കോൺഗ്രസിൻ്റെ ഒരു ഗതികേട് നോക്കണേ. എറണാകുളത്ത് നടന്ന മഹാപഞ്ചായത്ത് എന്ന കോൺഗ്രസിൻ്റെ ആ ഒരു സംഗമം അല്ലെങ്കിൽ ആ ഒരു പരിപാടി, ആ പരിപാടിയിൽ കോൺഗ്രസ്സുകാരായിട്ടുള്ള ആരും പങ്കെടുക്കുന്നില്ല. അങ്ങനെ കോൺഗ്രസ്സുകാർ തന്നെ തീരുമാനിച്ചു, കോൺഗ്രസ്സുകാരല്ല കോൺഗ്രസ് നേതാക്കന്മാർ, രാഹുൽ ഗാന്ധിയൊക്കെ വരുന്നതല്ലേ, ആളില്ലാതെ എന്ത് ചെയ്യും, എന്നാലൊരു കാര്യം ചെയ്യാം, കേരളത്തിലെ അതിഥി തൊഴിലാളികളെ വിളിച്ച് ആൾക്കാർക്ക് പകരം അങ്ങിരുത്താം, അതായത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പകരം അതിഥി തൊഴിലാളികളെ ഇരുത്താം. അങ്ങനെയാണ് രാഹുൽ ഗാന്ധി പങ്കെടുത്ത ആ പരിപാടിയിൽ അതിഥി തൊഴിലാളികൾക്ക് കോൺഗ്രസ്സുകാരുടെ ഉടുപ്പും തച്ചു കൊടുത്ത് നേരെ ആ വേദിയിൽ കൊണ്ടുവന്നിരുത്തിയത്. എന്തായാലും രാഹുൽ ഗാന്ധി വന്നതല്ലേ, ജനങ്ങളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നു എന്ന് വരുത്തി തീർക്കുവാൻ കെ സി വേണുഗോപാൽ പെട്ടെന്നൊരു തീരുമാനമെടുത്തു. രാഹുൽ ഗാന്ധിയോട് എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ചോദിക്കണമെങ്കിൽ കുറച്ച് സമയം തരാം, ഒന്ന് ചോദിക്കൂ എന്ന്. പക്ഷേ അവിടെയാണ് കോൺഗ്രസിന് എട്ടിൻ്റെ പണി കിട്ടിയത്. അതായത് ഈ അതിഥി തൊഴിലാളികളിൽ ഒരാൾ എണീറ്റ് നിന്ന് ഒരൊറ്റ ചോദ്യം രാഹുൽ ഗാന്ധിയോട്. അത് എന്താണെന്നല്ലേ, ബംഗാളിൽ കോൺഗ്രസ് ആയിരുന്നല്ലോ ഭരിച്ചത്, പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിലുള്ള വികസനത്തിൻ്റെ നാലിലൊന്നു പോലും ബംഗാളിൽ ഇല്ലാത്തതെന്തെന്ന്. അവിടെ കുഴഞ്ഞില്ലേ കാര്യങ്ങൾ. ആദ്യം ആ ചോദ്യവും പിന്നെ രാഹുൽ ഗാന്ധിയുടെ പരിങ്ങലും ആ പാവപ്പെട്ട അതിഥി തൊഴിലാളിയുടെ കയ്യിൽ നിന്ന് മയക്ക് പിടിച്ചു പറിക്കുന്ന രംഗവും നമുക്കൊന്ന് കാണാം.
നമ്മുടെ നേതാവ് നിങ്ങളുമായി ഒരു അഞ്ച് മിനിറ്റ് ഇന്ററാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആർക്കെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് പേർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം.
Hello hello Rahul Gandhi sir, sir hello Rahul Gandhi sir, sir please एक बार हाथ मिलाइए please sir.
Mic is not very, very. Someone has to translate.
Sir
Yes.
biggest fan sir, biggest fan, one minute sir, just one minute
You say, you say.
sir, एक बार एक बार आपसे मिलना चाहता, हाथ मिलाओ सर एक बार प्लीज।
बोलो बोलो
You want to meet you, I guess.
बोलो भैया.
ചോദ്യങ്ങൾ ചോദ്യങ്ങൾ
सर मुझे ये बताइए, केरला इतना डेवलपमेंट है, बंगाल इतना घिसा हुआ क्यों है? West Bengal Hindi, I am Hindi, he speak Hindi,
തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ.
Hindi बोलता हूँ मैं, वो भी हिंदी बोलते हैं बंगाल।
നമ്മുടെ ജനപ്രതിനിധികൾ.
കോൺഗ്രസിൻ്റെയൊക്കെ ഒരു ഗതികേട് നോക്കണേ. അവസാനം വന്ന് വന്ന് പാർട്ടി പരിപാടികൾക്ക് വേദി നിറയ്ക്കുവാൻ വേണ്ടി പോലും അതിഥി തൊഴിലാളികളെ വിളിച്ചു വരുത്തേണ്ട അവസ്ഥ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ കുപ്പായം അതിഥി തൊഴിലാളികൾക്ക് നൽകേണ്ട അവസ്ഥ. ഗതികേടെന്ന് പറഞ്ഞാൽ ഇതാണ്. പക്ഷേ അതല്ല ട്വിസ്റ്റ്. ഈ അതിഥി തൊഴിലാളികൾക്കും താല്പര്യം പിണറായി സർക്കാരിനോടാണ്. കാര്യം അതിഥി തൊഴിലാളികൾക്ക് ഇവിടെ വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവരുടെ വയറ് നിറയ്ക്കുന്നതും ഇതേ സർക്കാരല്ലേ.
അതുകൊണ്ടാകാം ഒരുപക്ഷെ കേരളത്തിൻ്റെ വികസനം കണ്ട് കണ്ണു തള്ളിയ അതിഥി തൊഴിലാളികൾ ബംഗാളിൽ ഇനി എന്ന് കേരളം പോലൊരു വികസന മാതൃക കൊണ്ടുവരുമെന്ന് രാഹുൽ ഗാന്ധിയോട് തന്നെ ചോദിച്ചത്. പക്ഷേ എട്ടിൻ്റെ പണിയാണ് കോൺഗ്രസിന് കിട്ടിയത്. അയ്യോ അല്ല, എട്ടിൻ്റെ പണിയാണ് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും പി ആർ നാടകങ്ങളൊക്കെ പൊളിഞ്ഞ് പാളീസായിട്ടുണ്ട്.